Aiwa Silks, Kasaragod, Kanhangad, Mangalore.
കേരളത്തിലും sexracket വലവിരിച്ചിരിക്കുകയാണ്. ആഡംബര ജീവിതത്തിന് വേണ്ടിയും സ്വന്തം ആവശ്യത്തിനുള്ള പണം കണ്ടെത്താൻ വേണ്ടിയും ഇത്തരക്കാരുടെ വലയിൽ വീഴുന്ന നിരവധി ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട്. അത്തരത്തിലൊരു വാർത്തയാണ് kasaragod നിന്നും ഇപ്പോൾ ലഭിക്കുന്നത്. ദിവസങ്ങൾക്ക് മുൻപ് kasaragod നഗരപ്രദേശത്ത് നിന്നും കളഞ്ഞു കിട്ടിയ ഒരു mobile phone auto driver police സ്റ്റേഷനിൽ ഏൽപ്പിച്ചിരുന്നു. ഈ ഫോണിലേക്ക് വന്ന കോൾ പിന്തുടർന്ന് നടത്തിയ അന്വേഷണം ചെന്നെത്തിയത് kasaragod കേന്ദ്രീകരിച്ച് നടത്തുന്ന വൻ സെക്സ് റാക്കറ്റിലേക്കാണ്. kasaragod പരിസരത്ത് ഒരു ക്വാർട്ടേഴ്സിൽ താമസിക്കുന്ന യുവതിയാണ് ഈ മൊബൈൽ ഫോണിന്റെ ഉടമ. ഗൾഫ് പ്രവാസിയുടെ ഭാര്യയും നാൽപ്പത്തിരണ്ട് വയസ്സുമുള്ള ഈ യുവതി നാല് മക്കളുടെ മാതാവ് കൂടിയാണ്. ഈ യുവതി സെക്സ് റാക്കറ്റിന് നേതൃത്വം നൽകുന്നവരിൽ പ്രധാനിയാണ് എന്നാണ് പോലീസ് പറയുന്നത്. ദിവസങ്ങൾക്ക് മുൻപ് കളഞ്ഞു കിട്ടിയ മൊബൈൽ ഫോൺ ഉടമയ്ക്ക് തിരിച്ചു നൽകാനായി യുവതിയെ ബന്ധപ്പെട്ടപ്പോൾ ലഭിച്ച മറുപടിയാണ് sexracket കണ്ണിയെ കുടുക്കിയത്. ഫോൺ ആവശ്യമില്ല എന്നും താനിപ്പോൾ അകലെയാണുള്ളതെന്നുമായിരുന്നു മറുപടി. മൊബൈൽ ഫോൺ ആവശ്യമില്ല എന്ന് പറഞ്ഞതിൽ സംശയം തോന്നിയ പോലീസ് ഫോൺ സ്വിച്ച് ഓൺ ചെയ്ത് വെക്കുകയായിരുന്നു. എന്നാൽ പിന്നീട് നടന്നതാണ് പോലീസിനെയും ഞെട്ടിപ്പിച്ചത്. ഒറ്റ ദിവസം കൊണ്ട് ആ നമ്പറിലേക്ക് വന്നത് അറുന്നൂറ്റി പതിനാല് കോളുകളാണ്. ഇത്രയധികം കോൾ ഒറ്റ ദിവസം എന്തിനു വന്നു എന്നറിയാനായി phonecall പിന്തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് സെക്സ് റാക്കറ്റിനെ കുറിച്ചുള്ള സൂചനകൾ ലഭിച്ചത്. ജില്ലയ്ക്ക് അകത്തും പുറത്തുമുള്ള നിരവധി പ്രമുഖരടക്കം ഈ നമ്പറിലേക്ക് വിളിച്ചിട്ടുണ്ട്. മഹല്ല് കമ്മിറ്റി, അമ്പല കമ്മിറ്റി ഭാരവാഹികൾ, പള്ളി വികാരി, പ്രമുഖ വ്യാപാരികൾ, ഡ്രൈവർമാർ തുടങ്ങി നിരവധി പേരുണ്ട് എന്നാണ് പോലീസ് വെളിപ്പെടുത്തൽ. നിരവധി ആളുകളെ വിളിപ്പിച്ച് ചോദ്യം ചെയ്തെന്നും താക്കീത് ചെയ്ത് വിട്ടയച്ചു എന്നും പോലീസ് പറഞ്ഞു. ആർക്കും പരാതിയില്ലാത്തതിനാൽ നിലവിൽ കേസ് രജിസ്റ്റർ ചെയ്തിട്ടില്ല. നിരവധി പെൺകുട്ടികളും ഈ യുവതിയുടെ വലയിൽ അകപ്പെട്ടിട്ടുണ്ട് എന്ന വെളിപ്പെടുത്തലും പോലീസ് നടത്തിയിട്ടുണ്ട്. സെക്സ് റാക്കറ്റുമായി ബന്ധപ്പെട്ട് കൂടുതൽ അന്വേഷണം നടത്തിവരികയാണ് police. News desk, Public Kerala.